എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ മുടിയെ കറുപ്പിച്ചെടുക്കാൻ പറ്റും. മുടി നരയ്ക്കുക എന്ന് പറയുന്നത് പ്രായമായി എന്നതിനെ ഒരു സൂചിപ്പിക്കുന്നൊരു കാര്യമാണല്ലോ. അറുപതും എഴുപതും വയസ്സിലൊക്കെ മുടി നരയ്ക്കുക എന്ന് പറയുമ്പം എന്നാലും അത് ഉൾക്കൊള്ളാൻ കുറച്ച് പേർക്കെങ്കിലും കുറച്ച് മടി കാണും. എന്നാലും മുപ്പതിലും ഇരുപതിലൊക്കെ മുടി നരയ്ക്കുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കെമിക്കലൊന്നുമില്ലാണ്ട് നാച്ചുറലായിട്ട് നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈ ആണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി. ഒന്നോ രണ്ടോ മുടിയൊക്കെ നരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈയൊക്കെ ഉപയോഗിക്കുന്നതിലും ഒരുപാട് ഉപകാരപ്രദമാണ് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഇങ്ങനത്തുള്ള കാര്യങ്ങൾ. നമ്മൾ പൈസയൊക്കെ മുടക്കി പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടി കെമിക്കൽ ഡൈയൊക്കെ നമ്മൾ ആശ്രയിക്കുന്നവരാണ് മിക്ക ആൾക്കാരും. അതുമൂലമുണ്ടാകുന്ന സൈഡ് എഫക്റ്റിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിലർക്കെങ്കിലും അതിൻ്റെ ഒരു അലർജിക് റിയാക്ഷൻസ്, അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പൊടിക്കൈകൾ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെയും ഇതിനെയൊക്കെ തടയാൻ പറ്റും. അതിനോടൊപ്പം തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ മുടി നരയ്ക്കാനൊക്കെ ഒരുപാട് പ്രായത്തിൽ കവിഞ്ഞ് ചെറുപ്പത്തിലേ നമുക്ക് മുടിയൊക്കെ നരയ്ക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണങ്ങൾ കാണും. ആ കാരണങ്ങളോടൊപ്പം തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല പോലെ റിസൾട്ട് കിട്ടും. പിന്നെ എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു ഹെയർ ജെല്ലിയാണ് ഇതിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അത് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. മുടിയുടെ മിക്ക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയാണ് ഈ ഒരു ജെല്ലി. അന്നേരം അതും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. അന്നേരം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കോട്ടനാണ്. ഇപ്പം കോട്ടൺ ഇല്ലെങ്കിൽ നമ്മുടെ കോട്ടൺ തുണിയുണ്ടല്ലോ, അതെടുത്താലും മതി. നമ്മൾ മെയിനായിട്ട് എടുക്കുന്ന ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലുള്ള ചേരുവയായിട്ടുള്ള കടുകാണ് കേട്ടോ. കടുക് നമുക്കെപ്പോഴും നമ്മുടെ വീട്ടിലുള്ള കാര്യമാണ്. അതൊരു മൂന്ന് സ്പൂണ് കടുക് ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പം അതിൽ കൂടുതലായിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒരു സ്പൂണ് മാത്രമായിട്ട് എടുക്കാം. ഈ ഒരു കോട്ടണിലോട്ട് നമ്മൾ ഈ ഒരു കടുക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഒരു കുഞ്ഞൻ കടുക് ആളത്ര നിസ്സാരക്കാരനല്ലെന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് അതുപോലെ മുടി കറക്കാനൊക്കെ വേണ്ടി നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ നമ്മൾ തയ്യാറാക്കാറുണ്ട്. കടുകിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, പ്രത്യേകിച്ച് മുടിയുടെ വളർച്ചയുടെ കാര്യത്തിലും കറുപ്പിക്കുന്നതിൻ്റെ കാര്യത്തിലും. അതിനെ ഈ ഒരു കോട്ടണിനകത്തോട്ട് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം കടുകെണ്ണ വേണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ ഇതിനു മുമ്പ് മുടി വളർച്ചയ്ക്ക് വേണ്ടി നല്ലൊരു എണ്ണ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു എണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് കത്തിക്കണം. നമ്മൾ തിരിയൊക്കെ കത്തിച്ച് വെക്കുന്ന പോലെ ഇതിനെ ഒന്ന് കത്തിച്ച് വെക്കാം. ഇതുപോലെ ഒരു രണ്ട് മൂന്നെണ്ണം വേണമെങ്കിൽ നമുക്കിത് കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ കരി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ നമ്മൾ തയ്യാറാക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഒരൊറ്റൊരു ഇതിലേ കത്തിച്ച് വെക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടെ രണ്ട് സമമായിട്ടുള്ള രണ്ട് സ്റ്റീലിൻ്റെ കപ്പ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പാത്രം വെച്ചിട്ട് ആ ഒരു തീ അണയുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ആ ഒരു ജെല്ലി തയ്യാറാക്കാനും വേണ്ടി നമ്മളൊരു മൂന്നാലഞ്ച് വെണ്ടയ്ക്ക, വളരെ പിഞ്ച് രീതിയിലുള്ള വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത് ഇടികല്ലിൻ്റെ ആ ഒരു കുഴ വെച്ചിട്ട് നമ്മൾ ചതച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. മുടി നല്ല തിളക്കത്തോടു കൂടിയും നല്ല നീളത്തിൽ നല്ല പോലെ മുടി വളർന്നു വരാനൊക്കെ സഹായിക്കുന്നതാണ് വെണ്ടയ്ക്ക. അന്നേരം നല്ല സിൽക്കിയായിട്ട് കിടക്കും നമ്മുടെ മുടിയൊക്കെ. അതുപോലെ നമ്മൾ സവാളയുടെ പാതിയാണ്, അതിൻ്റെ തോലൊന്നും കളയുന്നില്ല. അതിൻ്റെ ഒരു പുറമേ ഉള്ള ആ ഒരു അഴുക്കോട് കൂടിയിട്ടുള്ള തോല് മാറ്റിയിട്ട് ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെയും കൂടെ നമ്മൾ ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരമുറി സവാള മാത്രം മതി. അത് ഇവ രണ്ടും നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചായപാത്രം എടുത്തിട്ടുണ്ട്. ഈ ചതച്ച് വെച്ചിരിക്കുന്ന രണ്ട് ചിരവ സവാളയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളെടുക്കുന്ന ചേരുവകൾ ഒന്നൊന്നിന് കൂടുതൽ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ മുടി വളർച്ചയുടെ കാര്യത്തിലും. അതുപോലെ മുടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ, നര, അതുപോലെ തുമ്പ് പൊട്ടുന്ന അവസ്ഥ, അങ്ങനത്തുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ് ഇവയൊക്കെ. കാരണം നമ്മളിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന കുഞ്ഞു സ്പൂണിന് രണ്ട് സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ടുള്ളൊരു ചേരുവയാണ് കരിഞ്ജീരകം. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയണില്ല. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയുന്ന കാര്യമാണ്. ഇതൊക്കെ നമ്മൾ ഈ രീതിയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ ജലദോഷം, തുമ്മൽ, അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ രണ്ട് പനിക്കുറുക്കയുടെ ഇലയും തുളസി ഇലയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് നല്ലപോലെ ഒന്ന് ഞെവിടിയെടുക്കുക. ഇപ്പോൾ നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ പകുതിയിൽ താഴെ ആക്കിയെടുക്കുക. അത്രയും നമ്മൾ വറ്റിച്ചെടുക്കണം. നല്ലപോലെ ഞെടുമ്പം തന്നെ നല്ലപോലെ ഒരു തിക്കായിട്ടുള്ളൊരു ഇതായിട്ടാണ് കിട്ടുന്നത്. നമുക്ക് ഇത് നല്ലപോലെ തിളപ്പിച്ച് അതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു സത്ത് മൊത്തം ആ ഒരു ജെല്ലിൽ കാണണം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ചിങ്ങനെ തൂകി വരും കേട്ടോ. അതുകൊണ്ട് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇതൊന്ന് നല്ലപോലെ വറ്റി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങൾക്കായിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കാര്യങ്ങളൊക്കെ എത്രയൊക്കെ നാച്ചുറലാണെന്ന് പറഞ്ഞാലും അതിൽ ചേർക്കുന്ന ചേരുവകളിലൊന്നും നമുക്ക് അത്ര കണ്ട് ഉറപ്പില്ല അല്ലേ. കാരണം നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിപ്പോൾ വെണ്ടയ്ക്കയാണ് മെയിനായിട്ട് ഇതിലോട്ട് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് ചെമ്പരത്തി വെച്ചിട്ട് തയ്യാറാക്കാം. അങ്ങനെ മാറ്റി മാറ്റി അതുപോലെ തന്നെ റോസ്മേരി, ഫ്ലാക്സ് സീഡ് അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് പലതരത്തിലുള്ള ജെല്ലുകൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കാവുന്നതാണ്. ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടി നല്ല സിൽക്കിയായിട്ട് നല്ല തിളക്കത്തോടു കൂടി നല്ല തിക്നെസ്സോട് കൂടി ഇരിക്കുന്നേ കാണാം. അന്നേരം നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ജെല്ലിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിനെ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലോ അല്ലെങ്കിൽ കുപ്പിയിലോ ആക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച വരെയും കേടുകൂടാണ്ട് ഇരിക്കുകയും ചെയ്യും.
കുളിക്കുന്നതിന് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ മുന്നേ നമ്മളിതുപോലെ തലയോട്ടിയിലും തലമുടി എല്ലാ ഭാഗത്തും നല്ലപോലെ തേച്ചതിന് ശേഷം നമ്മൾ വെറുതെ കഴുകി കളഞ്ഞാൽ മതി. അന്നേരം തന്നെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ ഞെട്ടും കേട്ടോ. അത്രയ്ക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നതാണ്. നിങ്ങൾ ഇനിയും ഇതുപോലെ തന്നെ ചെയ്യുള്ളൂ, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് നമ്മുടെ ആ ഒരു കരിയൊക്കെ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു തീ നല്ലപോലെ അണഞ്ഞ് ആ ഒരു ചൂടൊക്കെ മാറിയതിന് ശേഷം ആ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് കരി മാറ്റിയെടുക്കാം. ഇതുപോലെ ഒരു പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കിതുപോലെ കരി മാറ്റിയെടുക്കാവുന്നതാണ്. അതിന് വെറും മൂന്നേ മൂന്ന് കുഞ്ഞു സ്പൂണിന് ഉള്ള കടുക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കരി തയ്യാറാക്കിയിരിക്കുന്നത്. അന്നേരം ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തലമുടിയിൽ തേക്കാൻ വേണ്ടി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈയും അതുപോലെ ജെല്ലി, വെളി എണ്ണ ഒക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അന്നേരം ഇതുപോലെ നമുക്ക് ആ ഒരു പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കരിയെ നമുക്കിതുപോലെ ആ ഒരു പേപ്പർ ഉപയോഗിച്ച് മാറ്റിയതിന് ശേഷം ഒരു ചെറിയൊരു പാത്രത്തിലോട്ടായിട്ട് മാറ്റി വെക്കാം. ഇതുപോലെ മാറ്റി വെക്കാവുന്നതാണ്. ഈ ഒരു കരി ഉപയോഗിച്ചിട്ട് കണ്ണടച്ച് തുടക്കുമ്പോഴത്തേന് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ തയ്യാറാക്കാം. രണ്ട് തുള്ളി വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി. ഇതുപോലെ ലേശം കരി കയ്യിലോട്ടിട്ടിട്ട് ഇതുപോലൊന്ന് കൈ കൊണ്ട് തിരുമ്മിയെടുക്കുമ്പം തന്നെ ഒന്ന് രണ്ട് കൈ കൊണ്ട് ഒന്നിങ്ങനെ നുരയ്ക്കുമ്പോൾ തന്നെ നല്ല കരി താണ്ടേ കണ്ടില്ലേ, ഇത്രത്തോളം കിട്ടും. ഇത് നമ്മൾ കടുക് ഉപയോഗിച്ച് മാത്രമാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അല്ല, ഇതിങ്ങനെ തന്നെ നമുക്ക് നരച്ച ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇത് പടരാതിരിക്കാനും വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഇതിലേക്ക് ചേർക്കണം. വളരെ പെട്ടെന്നുള്ളൊരു ഹെയർ ഡൈ ആണ് ഇത്. അന്നേരം ഇതിങ്ങനെ നല്ല നരച്ച ഭാഗത്തോട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ കറക്റ്റായിട്ട് നല്ല പോലെ വെളുത്ത മുടികൾ കറുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പടരാൻ സാധ്യതയുണ്ട്. അന്നേരം പടരാതിരിക്കാനും വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിലേക്ക് ചേർക്കാം. അന്നേരം അതെങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. ഇതിലൊരുപാട് സമയമൊന്നും നമ്മൾ മെനക്കെട്ടിട്ടില്ല. അന്നേരം ഇതിനെ നമുക്ക് നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈ ആയിട്ട് നമുക്ക് എടുക്കാനും വേണ്ടി അതിനൊരു കുറച്ച് ഭാഗം നമ്മളിതുപോലൊരു ബൗളിലോട്ടിട്ടതിന് ശേഷം ഇതിലേക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒന്നോ രണ്ടോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിപ്പം നമുക്ക് എത്രത്തോളം വേണം എന്നനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇതിപ്പം എത്ര നാൾ വേണമെങ്കിലും ഇത് സൂക്ഷിക്കാം, കേടാവുകയില്ല. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള അലോവേറ ജെല്ലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ജെല്ലാണ്, അത് നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ ഈ ഒരു കരിയും ഈ ഒരു ജെല്ലും കൂടെ നല്ലപോലെ മിക്സായി കിട്ടുന്നതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകമെന്ന് പറയുന്നത്. കരിയും അലോവേറ ജെല്ലും കൂടെ മിക്സ് ചെയ്യുമ്പം രണ്ടും ഒരേ രീതിയിൽ കിട്ടണം. കരി കൂടുതലായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ജെല്ല് കുറവായിട്ടോ തോന്നരുത്. നമുക്കത് മിക്സ് ചെയ്യുമ്പം തന്നെ അത് മനസ്സിലാവും. ഒരു ഒരു പത്ത് മിനിറ്റോളം നമുക്കിതുപോലെ കൈയെടുക്കാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റൊന്നും വേണ്ട കേട്ടോ. അന്നേരം ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തലമുടിയിൽ തേക്കുന്ന സമയത്ത് പടർന്നു പോവാതിരിക്കാനും വേണ്ടി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വേണമെങ്കിൽ നമുക്ക് തലമുടിയിൽ തേക്കാവുന്നതാണ്. നമ്മുടെ ഗ്ലിസറിൻ ഉണ്ടല്ലോ, ഗ്ലിസറിനിൽ നിന്ന് ഈ ഒരു കുഞ്ഞു സ്പൂണിന് ഒരു സ്പൂൺ, അതുകൊണ്ട് ഇപ്പം നമ്മൾ എടു ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കുഞ്ഞു സ്പൂണിന് ഒരു സ്പൂണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒരുപാടൊന്നും വേണ്ട.
അതന്നേരം നമ്മുടെ തലമുടിയിൽ തേക്കുന്ന സമയത്ത് അതങ്ങനെ തന്നെ നിൽക്കും, പടരത്തുമില്ല, അങ്ങനെ തന്നെ ഇരുന്നോളും. അന്നേരം അതിന് വേണ്ടി നമ്മൾ ഗ്ലിസറിനും കൂടെ ഒഴിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മളിതിൽ ചേർക്കേണ്ട ചേരുവ. ഇതിപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ഒരു കുഴപ്പമില്ലാണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു കുഞ്ഞ് ടിന്നിലായിട്ട് വെക്കുകയാണെങ്കിൽ അതങ്ങനെ തന്നെ ഇരുന്നോളും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തേച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കാണിക്കാം, അത് പടരത്തൊന്നുമില്ല കേട്ടോ. അന്നേരം ഇത് ലോങ് ടൈമിൽ നിൽക്കുന്ന നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതങ്ങനെ തന്നെ നിൽക്കും, പടർന്നൊന്നും അങ്ങനൊന്നും പോവില്ല കേട്ടോ. ബ്രഷ് ഉപയോഗിച്ചോ കൈ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് മുടിയൊന്ന് ചീപ്പും കൊണ്ട് ചീവുമ്പം തന്നെ ആ ഒരു നരച്ച മുടി നമുക്ക് കാണാൻ സാധിക്കത്തില്ല. എല്ലായിടവും നല്ലപോലെ കറുത്തിരിക്കും. കറുപ്പെന്ന് പറയുമ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഹെയർ ഡൈ ചെയ്യുന്നതിൻ്റെ കണക്കുള്ള ഡാർക്കായിട്ടുള്ള കറുപ്പല്ല, നാച്ചുറലായിട്ടുള്ള നമ്മുടെ മുടിയുടെ കറുപ്പ് തന്നെയാണ് കേട്ടോ. അന്നേരം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. video കുറിച്ചിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെറ്റി ഭാഗങ്ങളിൽ മുടിയില്ലാത്തവർക്ക് ഇത് ഉപകാരം കേട്ടോ. ഇത് ലേശം ഇങ്ങനെ തേച്ചിട്ട് അതിങ്ങനെ മുടി നമ്മൾ ചീപ്പും വെച്ചൊക്കെ ചീവി കഴിയുമ്പം തന്നെ കാണാൻ സാധിക്കും ആ ഒരു ഭാഗത്തൊക്കെ ഒരു മങ്ങിയ കറുപ്പ് വരും. അന്നേരം ഒറ്റയടിക്ക് നമുക്ക് ഈ നെറ്റി കീറിയ ഒരു അവസ്ഥയ്ക്ക് മാറ്റം കണ്ടെത്താൻ പറ്റും. അന്നേരം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.